നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വയനാട് ദുരന്തം നാടിനെ ചേർത്ത് നിർത്താൻ ജാം ജൂം ഹൈപ്പർ മാർക്കറ്റും. കേരളം കണ്ട ഏറ്റവും ദാരുണമായ ദുരന്തത്തിന് ഇരയായവരെ സഹായിക്കുവാൻ സഹായഹസ്തങ്ങൾ നീട്ടി കൈത്താങ്ങായി ഓടിയെത്തുകയാണ് പലരും. വയനാട് മുണ്ടക്കൈയിലെ ദുരിത ബാധിതരെ കൈപ്പിടിച്ചുയർത്താൻ ജീവനോപാധികൾ നഷ്ടപ്പെട്ടവർക്ക് ജാം ജൂം ഹൈപ്പർ മാർക്കറ്റ് ജോലി നൽകും.
കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തം വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ. നടുക്കുന്ന ഓർമ്മകൾ വിട്ടുമാറാതെ ഇനി എന്ത് എന്ന ചോദ്യത്തിനു മുൻപിൽ മരവിപ്പോടെ നോക്കി നിൽക്കുകയാണ് വയനാട്ടിലെ ദുരിതബാധിതർ. ദുരിതത്തിൽ മുങ്ങിയവർക്ക് സഹായഹസ്തങ്ങൾ നീട്ടി കൈത്താങ്ങായി പലരും ഓടിയെത്തുകയാണ്. ചേർത്തുപിടിച്ചു പറയുന്ന ഓരോ സാന്ത്വന വാക്കുപോലും വലിയൊരു ലോകത്തിൽ മുന്നോട്ട് ജീവിക്കുന്നതിനുള്ള പ്രേരണയായി മാറുമ്പോൾ
ജാംജൂം ഹൈപ്പർ മാർക്കറ്റും
അവരോടൊപ്പം ചേരുകയാണ്, അവരെ ചേർത്തു നിർത്തുകയാണ്. കൃഷി ചെയ്ത് ജീവിച്ചവർ, സ്വയം തൊഴിൽ കണ്ടെത്തിയവർ, മുന്നോട്ടുള്ള ജീവിതത്തിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ കൂട്ടിവെച്ചതും ഇതുവരെ കെട്ടിപ്പടുത്തതുമെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് ഒഴുകിപ്പോയപ്പോൾ ബാക്കിയായി ജീവിതം വഴിമുട്ടിയവർക്ക് അവരുടെ യോഗ്യതകൾക്കനുസരിച്ച് വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ ജോലി നൽകുകയാണ് ജാംജൂം ബിസിനസ് ഗ്രൂപ്പ്.
വയനാട്ടിലെ ജനത ഇപ്പോൾ വളരെ, എന്താ പറയുക, നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ പിന്നെ ജാംജൂം ബിസിനസ് ഗ്രൂപ്പിൻ്റെ ഡയറക്ടേഴ്സ് ഒരു മീറ്റിംഗ് കൂടി അതിൽ ഭാവിയിൽ ഇവർക്ക് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ എത്തിച്ചേർന്നത്. അതായത് ഇപ്പോൾ അവർക്ക് വസ്ത്രങ്ങളായിട്ടും ഭക്ഷണമായിട്ടും ഒക്കെ പലരായിട്ടും അവർ അവിടെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അവർക്ക് ഭാവിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നതാണ് നമ്മൾ ചിന്തിച്ചത്. അപ്പോൾ അവർക്ക് നമുക്കൊരു ജോലി നമ്മളെ സ്ഥാപനത്തിൽ, അത് നമ്മൾ ഏത് ബ്രാഞ്ചിൽ ആണെന്നുണ്ടെങ്കിലും അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ തീരുമാനമായിട്ടുള്ളത്. പിന്നെ അവരുടെ പിന്നെ പിന്നെ വീട് നിർമ്മാണം ബന്ധപ്പെട്ട് എന്തെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് നല്ലൊരു സംഖ്യ നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ഒരു സംഗതി ഞങ്ങൾ പിന്നെ ഞങ്ങൾ മാനേജ്മെൻറ്റ് പാനലിൽ ഡിസ്കസ് ചെയ്തപ്പോൾ നമ്മളെ സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നും കൂടി അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ കൂടി അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രദേശത്തെ നിലവിലെ സ്ഥിതിഗതികൾക്ക് ശേഷം ആളുകൾക്ക് സൗകര്യാർത്ഥമുള്ള സ്ഥലത്ത് ഇന്റർവ്യൂ സംഘടിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് ജാംജൂം ബിസിനസ് ഗ്രൂപ്പ്. ജീവകാരുണ്യ മേഖലയിൽ നിരവധി പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ജാംജൂം ഗ്രൂപ്പ് ദുരിതത്തിലകപ്പെട്ടവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് ചുവടുവയ്ക്കുവാൻ പ്രതീക്ഷയുടെ വലിയ വാതിലുകൾ തുറന്നു നൽകുകയാണ്. News desk, Valluvanad news.
പെരിന്തൽമണ്ണയുടെ പ്രിയപ്പെട്ട നിമിഷങ്ങളെ പരിശുദ്ധമായ സ്വർണം കൊണ്ട് അലങ്കരിക്കുവാൻ മദേഴ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എത്തുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്നിന് രാവിലെ പത്ത് മണിക്ക്. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനുമുണ്ട്.
Mothers Gold and Diamonds, manufacturers and wholesalers, Bypass Road, Perinthalmanna, also at Palakkad.